ഒന്ന്. ദിവസവും വായനയ്ക്കായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി മാറ്റും. Doctor A P J Abdul Kalam. രണ്ട്. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. ഗാന്ധിജി. മൂന്ന്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. P N Panicker. നാല്. പുസ്തകവായന നമുക്ക് ഏകാന്തമായ പ്രതിഫലനത്തിന്റെയും യഥാർത്ഥ ആസ്വാദനത്തിന്റെയും ശീലം നൽകുന്നു. Doctor S. Radhakrishnan. അഞ്ച്. ജീവിതാവസാനം വരെ എനിക്ക് മൂന്ന് സാധനങ്ങളേ ആവശ്യമുള്ളൂ. അവ പുസ്തകം, പുസ്തകം, പുസ്തകം എന്നിവയാണ്. Leo Tolstoy. ആറ്. സാമ്രാജ്യാധിപനായിരുന്നില്ലെങ്കിൽ ഒരു ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനായിരിക്കാനാണ് എനിക്കിഷ്ടം. നെപ്പോളിയൻ. ഏഴ്. ജീവിതം പൂർണ്ണമാവാൻ നല്ല പുസ്തകങ്ങളും നന്മയുള്ള മനസ്സും നല്ല സുഹൃത്തുക്കളും മതി. Mark Twain. എട്ട്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷ്. ഒൻപത്. പുസ്തകങ്ങൾ തടവിലാക്കപ്പെട്ട ആത്മാക്കളാണ്. അലമാരകളിൽ നിന്ന് പുറത്തെടുത്ത് വായിക്കപ്പെടുമ്പോഴാണ് അവയ്ക്ക് മോചനം സിദ്ധിക്കുന്നത്. Samuel Butler. എല്ലാവരും എന്നും വായിക്കേണ്ട രണ്ട് പുസ്തകമുണ്ട്. അവനവനൊന്ന്, ചുറ്റുമുള്ള പ്രകൃതി മറ്റേത്. കുഞ്ഞുണ്ണി മാഷ്. പതിനൊന്ന്. ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് വായന പകരുന്നത്. Somerset Maugham. പന്ത്രണ്ട്. എന്നാണോ നിങ്ങൾ വായിക്കാൻ പഠിക്കുന്നത് അന്നു മുതൽ നിങ്ങൾ സ്വതന്ത്രരാണ്. Frederick Douglass. പതിമൂന്ന്. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. ഗാന്ധിജി. പതിനാല്. വായന പോലെ ചെലവ് ചുരുങ്ങിയ മറ്റൊരു വിനോദവുമില്ല. അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം പോലെ നീണ്ടുനിൽക്കുന്ന മറ്റൊരു ആനന്ദവുമില്ല. ലേഡി മോൺടാഗ്. പതിനഞ്ച്. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്. Richard Steele.